ഇറാനെതിരെ ഇസ്രയേൽ നടത്തുന്ന മാരക ആക്രമണങ്ങൾക്ക് യു എസിന്റെ പിന്തുണയുണ്ടെന്ന് ആവർത്തിച്ച് ഇറാൻ രംഗത്ത്. യു എസ് ഇസ്രയേലിനെ സഹായിക്കുന്നതിന് ശക്തമായ തെളിവുകളുണ്ട് എന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഞായറാഴ്ച പറഞ്ഞത്. ഇസ്രയേൽ സൈനിക സേനയുടെ ആക്രമണങ്ങൾക്ക് മേഖലയിലെ അമേരിക്കൻ സേനയും അമേരിക്കൻ താവളങ്ങളും പിന്തുണച്ചതിന് ശക്തമായ തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട് എന്നാണ് അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. യു എസ് അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനെ സഹായിക്കരുതെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇതിന് മറുപടിയായിട്ട് കഴിഞ്ഞ ദിവസം രാത്രി ഇറാനു നേരെ നടന്ന ആക്രമണത്തിൽ യു എസിന് യാതൊരു പങ്കുമില്ല എന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്കു നേരെ ആക്രമണം നടത്തുകയാണെങ്കിൽ ഇതുവരെ കാണാത്ത തരത്തിൽ യു എസ് സൈന്യത്തിന്റെ മുഴുവൻ ശക്തിയും കരുത്തും പ്രയോഗിച്ച് തിരിച്ചടിക്കുമെന്നും ട്രംപ് അന്ത്യശാസനവും നൽകിയിരുന്നു. അതേസമയം ഇസ്രയേലിന്റെ തുറമുഖ നഗരമായ ഹൈഫ ഇറാൻ മിസൈൽ ആക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യമായിരുന്നു. ഇറാനിൽ നിന്നുള്ള റോക്കറ്റുകൾ ഹൈഫയുടെ കിഴക്കുള്ള തമ്രയിൽ പതിച്ചതായും കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ ശതകോടീശ്വരൻ അദാനിയുടെ ഉടമസ്ഥതയിലുള്ള ഹൈഫ തുറമുഖത്ത് ഒരു ഇന്ത്യൻ കാർഗോ സൗകര്യം ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ നശിച്ചതായി the Kenya times report ചെയ്തിരുന്നു. ഇറാൻ ഇസ്രയേലിന് നേരെ നേരിട്ട് ഇത്രയും വലിയ തോതിലുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തുന്നത് ഇതാദ്യമായിട്ടാണ്. ആക്രമണത്തിൽ പത്താളുകൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുപ്പത്തിയഞ്ചിലധികം ആളുകളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് നാല് ദശാംശം ഒരു ബില്യണിന് ഇസ്രയേലിന്റെ ഹൈഫ തുറമുഖം അദാനി ഏറ്റെടുത്തത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഹൈഫ തുറമുഖം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലാണ് വിൽപ്പനയ്ക്ക് വെച്ചത്. അദാനി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൺസോർഷ്യമാണ് തുറമുഖം ഏറ്റെടുത്തതെന്ന് ഇസ്രയേലിന്റെ ധനകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പിലും പറയുന്നുണ്ട്. പുതിയ ഉടമസ്ഥതയിലുള്ള പ്രാഥമിക ഓഹരി ഉടമകളിൽ ഒരാളായ Adani Ports and Special Economic Zone Limited നിയന്ത്രിക്കുന്നത് ഇന്ത്യൻ കോടീശ്വരൻ ഗൗതം അദാനിയാണ്. ഇസ്രയേലിന്റെ തന്ത്രപ്രധാന ഹൈഫ തുറമുഖത്തിൽ ഉൾപ്പെടെ അദാനി ഗ്രൂപ്പിന് ബില്യൺ ഡോളറിലധികം നിക്ഷേപവുമുണ്ട്. ഇസ്രയേലിന്റെ ഇറക്കുമതിക്കും കയറ്റുമതിക്കും നെടുംതൂണായി നിൽക്കുന്ന ഹൈഫ തുറമുഖത്തിൽ അദാനിക്ക് എഴുപത് ശതമാനം വരെയാണ് ഓഹരിയുള്ളത്. അദാനി പോർട്സിന്റെ കാർഗോ കൈമാറ്റ വരുമാനത്തിലെ മൂന്ന് ശതമാനം ഹൈഫ തുറമുഖത്ത് നിന്നാണ് ലഭിക്കുന്നത്. അതിനിടെ ഇസ്രയേലിനെതിരായ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ മൂന്നാം ദിവസത്തിലേക്ക് കടന്നതോടെ ഇറാന് ശക്തമായ മുന്നറിയിപ്പുമായി യു എസ് പ്രസിഡന്റ് എത്തിയത് ഏറെ വാർത്തകൾക്ക് വഴിവെച്ചിരുന്നു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാൻ ലക്ഷ്യമിട്ടുകൊണ്ട് നടന്ന ആക്രമണങ്ങളിൽ യു എസിന് യാതൊരുവിധ പങ്കുമില്ല എന്ന് തന്നെയാണ് ട്രംപ് എടുത്തു പറഞ്ഞത്. അതോടൊപ്പം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിലവിലെ സംഘർഷം പശ്ചിമേഷ്യയിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധമായി മാറാൻ സാധ്യതയുള്ളതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാന കരാറിലെത്തുവാൻ മധ്യവർത്തിയായി പ്രവർത്തിക്കാമെന്നും തനിക്ക് എളുപ്പത്തിൽ ഒരു കരാറുണ്ടാക്കി ഈ പോരാട്ടം അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഇറാനെതിരായ ആക്രമണത്തിൽ യു എസും പങ്കാളിയാവണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിലവിൽ ആക്രമണത്തിൽ പങ്കാളിയാവുന്നത് പരിഗണിക്കുന്നില്ല എന്നാണ് യു എസ് അറിയിച്ചത്. എങ്കിലും ഇറാന്റെ ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് അമേരിക്ക ആവർത്തിച്ചിരുന്നു. യുദ്ധത്തിൽ നേരിട്ട് കക്ഷി ചേരില്ല എന്നും യു എസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കാനും പ്രതിരോധിക്കാനും ശേഷിയുള്ള യു എസ് പടക്കപ്പലായ U S S Thomas Hudner മധ്യധരണ്യാഴിയിലേക്ക് നീങ്ങുന്നതിനെ ഇറാൻ ആശങ്കയോടെയാണ് കാണുന്നത്. ഫോർദോയിലേതുപോലെയുള്ള ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ പോലും തകർക്കാൻ ശേഷിയുള്ള ബോംബുകൾ യു എസിന്റെ പക്കലുമുണ്ട്. News desk Keralakaumudi.